എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ കാത്തിരുന്ന സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ വിജ്ഞാപനം വന്നിരിക്കുന്നു. അപ്പം ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്ക് OMR പരീക്ഷയും മറ്റ് കാറ്റഗറിയിലേക്കുള്ള പരീക്ഷകൾ ഓൺലൈനിലുമായിരിക്കും. അതുപോലെ ടൈപ്പിസ്റ്റ് തസ്തികയിൽ എഴുത്തു പരീക്ഷ ആയിരിക്കുമെന്നാണ് വിജ്ഞാപനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് കാറ്റഗറി തിരിച്ചുള്ള വേക്കൻസികളൊന്ന് പരിശോധിക്കാം. കാറ്റഗറി നമ്പർ 11/2024 തസ്തിക സെക്രട്ടറിയാണ്. മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാറ്റഗറി നമ്പർ 12/2024 Assistant Secretary, Chief Accountant, Internal Auditor, Accountant, 15 ഒഴിവുകളാണ് കേട്ടോ. 15 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ കാറ്റഗറി നമ്പർ 13/2024 ജൂനിയർ ക്ലർക്ക് കാഷ്യർ. അപ്പം 264 ഒഴിവുകൾ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിൽ CSEB പുതിയ വിജ്ഞാപന പ്രകാരം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം 264 ഒഴിവുകൾ നമ്മുടെ ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ കാറ്റഗറി നമ്പർ 14/2024 കേട്ടോ. ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒറ്റ ഒഴിവാണ് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ കാറ്റഗറി നമ്പർ 15/2024 ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, ഏഴോളം ഒഴിവുകളുണ്ട് കേട്ടോ. ഏഴോളം ഒഴിവുകളുണ്ട് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിൽ. അതുപോലെ കാറ്റഗറി നമ്പർ 16/2024 ടൈപ്പിസ്റ്റിന് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും കൃത്യമായിട്ട് ഇന്ന് മുതൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി 10/1/2025, ജനുവരി 10, 2025 ആണ് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്ത ആളുകൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മൾ യൂട്യൂബിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങളത് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ചെയ്യുക. നമ്മൾ നേരത്തെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ചെയ്യേണ്ട രീതി അനുസരിച്ചുള്ള ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ നിങ്ങളത് എത്രയും പെട്ടെന്ന് ചെയ്യാത്ത ആളുകൾ ചെയ്യുക. ഓൺലൈൻ വഴി നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് പഠിച്ചു പോവുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനുള്ള തസ്തികകൾ നിങ്ങൾക്ക് ഏതൊക്കെ അപ്ലൈ ചെയ്യാം, അതെല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഓരോ അവസരങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പഠിക്കാൻ വളരെ സമയം ഇനിയും കുറവാണ്. അറിയാമല്ലോ, നോട്ടിഫിക്കേഷൻ വന്നു, ഇപ്പോൾ എക്സാം ഡേറ്റ് ഉടൻ തന്നെ വരും. അപ്പോൾ നമുക്കിനിയും പഠിക്കേണ്ട ആ ഒരു ടൈം അതിനെ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പുതിയ ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. ഓരോ സബ്ജക്റ്റും കൃത്യമായിട്ടുള്ള പ്രാധാന്യം നൽകി ഇംഗ്ലീഷ്, മാത്സ്, GK കൃത്യമായിട്ടുള്ള ഒരു അറ്റൻഷനോടുകൂടി തന്നെ പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ് നൽകുക. നന്നായിട്ട് പഠിക്കുക. ഈ ഒരു പരീക്ഷ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 2025 എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ചേഞ്ച്, ഒരു ജോലി എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും വൃത്തിക്ക് നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിച്ചു പോകണം. പഠിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്യണം, നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അപ്പം ഈ നോട്ടിഫിക്കേഷൻ കുറേ നാളുകളായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നോട്ടിഫിക്കേഷൻ ആണല്ലേ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഈ നോട്ടിഫിക്കേഷനെ മാക്സിമം നിങ്ങളുടെ ജോലിയാക്കി മാറ്റണം. അതിനുവേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യണം കേട്ടോ, വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളൊരു എന്താണ് ഒരു വെബിനാർ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു അഡ്വർടൈസ്മെൻറ്റ് ഇതിനോടൊപ്പം തന്നെ നമ്മൾ നൽകിയിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കുക, നന്നായിട്ട് ഫോളോ ചെയ്യുക. എന്തെങ്കിലും സംശയം ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Okay, thank you.